പിന്നെ ഞാനിപ്പോൾ എൻ്റെ വേദന പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ തുറന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ള ആൾക്കാർ പോയി എത്തപ്പെടാത്തതും അന്വേഷിക്കാത്തതുമായിട്ടുള്ള കുറച്ചുകൂടി അങ്ങോട്ട് ദൂരെ വയ്ക്കാൻ പറ്റുമോ? ഇപ്പോൾ കടൽ കയറും. ഈ കാണുന്ന കടൽ, പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാവോ, ഈ തൊട്ടടുത്ത് കാണുന്ന കായൽ, തൊട്ടടുത്തെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്ന കായലുമായിട്ട് ഇനി ഒന്ന് ചേരേണ്ടിട്ട് അധികം സമയമൊന്നുമില്ല. ഇതുമൂലം ഉണ്ടാകുന്നത് വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. നമ്മളൊക്കെ പറയുന്നില്ലേ, നമ്മളൊക്കെ ഇന്ത്യക്കാർ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ ഉചിതമായ ആൾക്കാരെ കൊണ്ടിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മൾ മണ്ടന്മാരാന്ന് തെളിച്ചുകൊണ്ടല്ലേ ഈ കടലും പോകുന്നത്. സർക്കാരിലായിരുന്നാലും ഇവിടെ മാറി ഭരിക്കുന്ന MLA-മാരോടായിരുന്നാലും സംസാരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എന്ത് പരിഹാരം അവരുണ്ടാക്കുക എന്നുള്ളതിനെ അറിയില്ല. അവർ കാണിക്കുന്ന മണ്ടത്തരങ്ങളാണ് ഇതിൻ്റെയൊക്കെ സാക്ഷികളെന്ന് പറയുന്നതും ഈ അനുഭവിക്കുന്നതും ഞങ്ങൾ. ഈ കാണുന്ന നമ്മുടെ കടൽ, ഞാൻ ഈ അഞ്ചുതെങ്ങിൽ ഈ ഭാഗത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ പേര് ഷിനു അലക്സാണ്ടർ. ഇവർ ഈ ഭാഗത്തുനിന്ന് മാറി താമസിക്കാനായിട്ട് 10 ലക്ഷം രൂപ വരെ അനുവദിച്ചിട്ടുണ്ട്. അതിൽ പലരും മാറി താമസിക്കുന്നുണ്ട്. ശരി, എവിടെയെങ്കിലും പോയി മാറി താമസിക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാണുന്ന കടൽ, പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാവോ, ഈ തൊട്ടടുത്ത് കാണുന്ന കായൽ, തൊട്ടടുത്തെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്ന കായലുമായിട്ട് ഇനി ഒന്ന് ചേരേണ്ടിട്ട് അധികം സമയമൊന്നുമില്ല. ഇതുമൂലം ഉണ്ടാകുന്നത് വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. ഈ കായൽ പോവും, കടൽ പോവും, പിന്നെ ഈ കടൽ കയറിയിട്ട് ഇനി അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നിന്ന് ഇനി ഏകദേശം മാറി താമസിക്കാനായിട്ട് ഒരു 300ഓളം പേരുണ്ടാവും.
കായലിനും കടലിനും നടുക്ക്.
ഈ കായലിൻ്റെ ആ ഭാഗത്തും കൂടിയിട്ടാണെങ്കിൽ ഏകദേശം ഒരു 2500 കുടുംബങ്ങളുണ്ടാവും ഇനി മാറി താമസിക്കാനായിട്ട്.
ഇപ്പൊ ഇത് കാരണമാണോ പോവാത്ത? ഇപ്പൊ ബോട്ട് എടുത്ത് പോകുന്നില്ല?
ബോട്ട് എന്താ മനസ്സിലായില്ല.
ഈ മത്സ്യത്തൊഴിലാളിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ സംഭവം നിൽക്കുന്നോണ്ടാണോ ഇപ്പൊ നിങ്ങൾ കടലിൽ പോവാത്തത്?
അതെ അതെ, ഇപ്പം ഈ കടൽ രൂക്ഷം അതിനെ ഏത് രീതിയിലും നമ്മൾ പ്രതിസന്ധിയിൽ നമ്മൾ പോകും. പിന്നെ അശാസ്ത്രീയമായിട്ട് ഈ ഭാഗത്ത് ഉണ്ടാക്കിയ ഒരു പുലിമുട്ടുണ്ട്. നമ്മളൊക്കെ പറയുന്നില്ലേ, നമ്മളൊക്കെ ഇന്ത്യക്കാർ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ ഉചിതമായ ആൾക്കാരെ കൊണ്ടിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മൾ മണ്ടന്മാരാന്ന് തെളിച്ചുകൊണ്ടല്ലേ ഈ കടലും പോകുന്നത്. ഈ കേരളത്തിൻ്റെ ആ ഭൂപടം ഒന്ന് നോക്കി തീർന്നു കഴിഞ്ഞാൽ ഇനി അങ്ങനെ ഇല്ല ഒന്ന്. എനിക്ക് ഓർമ്മ, എനിക്കൊരു 5 വർഷത്തിന് മുന്നേ നിങ്ങൾ ഈ കാണുന്ന ഈ കടലില്ലേ, ഞാൻ കളിക്കാൻ വേണ്ടി പോകണമെങ്കിൽ, ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു 800 മീറ്റർ ദൂരം കാണും. 800 മീറ്റർ എന്ന് പറയുന്നത് ഏകദേശം മനസ്സിലാവുമല്ലോ. അത്രയും ദൂരം ഉണ്ടായിരുന്നു. 5 വർഷത്തിനകത്ത് ആ 800 മീറ്റർ മണൽ എവിടെ പോയി? 5 വർഷത്തിനിടയിൽ ഇതിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുക. ആ കടലുമായിട്ട് ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്തവസ്ഥയായിരിക്കും? ഇതൊക്കെ എല്ലാവരുടെയും ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിലായിരുന്നാലും ഇവിടെ മാറി ഭരിക്കുന്ന MLA-മാരോടായിരുന്നാലും സംസാരിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ എന്ത് പരിഹാരം അവരുണ്ടാക്കുക എന്നുള്ളതിനെ അറിയില്ല. അവർ കാണിക്കുന്ന മണ്ടത്തരങ്ങളാണ് ഇതിൻ്റെയൊക്കെ സാക്ഷികളെന്ന് പറയുന്നതും ഈ അനുഭവിക്കുന്നതും ഞങ്ങൾ. ഇല്ല, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഒന്നാലോചിക്കുക, ഈ പുലിമുട്ടെന്ന് പറയുന്നത് പേടിക്കണ്ട, കടലെടുത്തോണ്ട് പോയാലും നിങ്ങളുടെ രക്ഷ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ഇപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇവിടെ പുലിമുട്ട് സ്ഥാപിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്താ ഒരു 50 വർഷം കഴിയുമ്പോൾ ഇനി വരുന്ന തലമുറയിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഇനി ഇപ്പോൾ ഉള്ളവരും ആറ്റെങ്കിലും ഒന്നാ കടൽ കാണാൻ പറ്റും. ഈ ആറ്റെങ്കിലും എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇവിടെ നിന്ന് ഒരു 10-20 കിലോമീറ്റർ ഒരു ഏകദേശം ഒരു 8 കിലോമീറ്റർ അവിടെ ഒരു തീരദേശവും അവിടെ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടാകുന്ന ഒരു മേഖല വരും. കാര്യം ഇതിങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പുറകെ കാണുന്നത് താങ്കളുടെ വീടല്ലേ?
ഇത്
പുറകെ.
ഇതെൻ്റെ വീട് തന്നെയാണ്.
ഇന്നലെ എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ സംഭവിച്ചതെന്ന് പറയുന്നത് കടൽ കയറിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതേ ഈ കടൽ കയറിയിട്ട് ഈ വീടും ആ 2 റൂമൊക്കെ പൊളിഞ്ഞു പോയിരിക്കുക.
ഇവിടെ
ഇതിപ്പോ
പിന്നെ ഇവര്
ഉണ്ടായിരുന്ന
മാറി താമസിക്കുകയാണോ ഇപ്പൊ?
ഞങ്ങൾ മാറി താമസിക്കുകയാണ്. എൻ്റെ അമ്മയും പപ്പയും എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
അപ്പൊ ഇതിപ്പോ വീണ സമയത്ത് എല്ലാരും വീട്ടിലുണ്ടായിരുന്നോ? അത് ഉണ്ടായിരുന്നു.
അവരിവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഒരു ഇടപെടൽ നമുക്ക് ഈ കടലിനെ കുറിച്ചൊക്കെ അറിയണത് കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ മാറി താമസിക്കേണ്ടി വന്നത് നന്നായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ ഒരുപാട് പേർക്ക് അപകടങ്ങൾ വന്നിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഇവിടെ എന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല മീഡിയക്കാർ വന്ന് പലരോടും പറഞ്ഞു, എന്തിന് MLA-കളെന്ന് പറയുന്ന ഇവിടുത്തെ സ്ഥലം MLA Sasi MLA, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഇരുന്നയാവട്ടെ, ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് നടന്ന് എൻ്റെ കുടുംബത്തിലുള്ളവർ രക്തസാക്ഷികളായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടത് അവരിത് ചെയ്തു തന്നിട്ടില്ല. ഇതാ കാണുന്നില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇത്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വേദന പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ തുറന്ന് പറയാനും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ള ആൾക്കാർ പോയി എത്തപ്പെടാത്തതും അന്വേഷിക്കാത്തതുമായിട്ടുള്ള കുറച്ചുകൂടി അങ്ങോട്ട് ദൂരെ വയ്ക്കാൻ പറ്റുമോ? ഇപ്പം കടൽ കയറും തൊട്ടടുത്താണ്. എത്ര മീറ്റർ കാണുന്നൊക്കെ ഇന്നലെ കടൽ കയറി പോയത്. പിന്നെ ആ ഭാഗത്ത് ഒരുപാട് പേര് മാറി താമസിക്കുന്നുണ്ട്. പിന്നെ ഈ 10 ലക്ഷം രൂപയുടെ പദ്ധതി ആയതുകൊണ്ട് മാറാതെ 10 ലക്ഷം രൂപ.